വീട്ടിൽ ഒരു ചിരട്ട എടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ. സിമ്പിളായിട്ട് അലസമായിട്ട് നിങ്ങൾ വലിച്ചെറിയുന്ന ഒരു ചിരട്ട മതി വീട്ടിലേക്ക് വരുന്ന കൊതുക്. പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് നമ്മുടെ റൈനിങ് സീസണിലാണ് നമുക്ക് കൊതുകിൻ്റെ ഒക്കെ ശല്യം കൂടുന്നത് അല്ലേ. ഇപ്പോൾ പ്രത്യേകിച്ചും എനിക്കൊക്കെ ഈ ഒരു സിറ്റ് ഔട്ടിൽ നന്നായിട്ട് സന്ധ്യാസമയത്ത് ശരിക്കും സിറ്റ് ഔട്ടിലേക്കൊന്നും വരാൻ പറ്റുന്ന ഒരു അവസ്ഥ അല്ല കേട്ടോ, അതുപോലെ കൊതുകാണ്. പിന്നെ നമ്മുടെ ഈ ഇതുപോലെ നിലത്തൊക്കെ പറഞ്ഞാൽ കൂവീച്ച ശല്യം, ഈ ചക്കി മാങ്ങൊക്കെ ഉള്ളൊരു സമയമായതുകൊണ്ട് തന്നെ നിലത്തൊക്കെ നന്നായിട്ട് കൂവീച്ചേൻ്റെ ശല്യങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ. ഇപ്പം ഞങ്ങൾക്ക് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ നമ്മുടെ പാറ്റയാണെങ്കിലും പല്ലിയാണെങ്കിലും ഇതുപോലത്തെ ശല്യങ്ങൾ മാറിക്കിട്ടാൻ ഒറ്റ തവണ നിങ്ങൾ ചെയ്താൽ മതി, പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ശല്യം കുറയും കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു ചിരട്ട എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ചിരട്ടയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ചിരട്ട ഇതുപോലെ ഈ ചിരട്ടൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ചിരട്ട കത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കനലിന് നല്ല ചൂടായിരിക്കും അല്ലേ. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ചിരട്ട അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇത് പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം അതുപോലെ തന്നെ കടുക്, ഇതിനൊക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ കൊതുകിനൊന്നും വലിയൊരു ഇഷ്ടമില്ല. പിന്നെ നമ്മുടെ കൊതുകിനെ ഓടിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇലയാണെങ്കിലും അതിനും പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. കടുകും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം കടുകും നമ്മുടെ പെരിഞ്ചീരകവും പനിക്കൂർക്കിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ വെളുത്തുള്ളി ആണെങ്കിലും ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. വെളുത്തുള്ളീൻ്റെ സ്മെല്ലൊക്കെ ചിലർക്കൊന്നും വീടിൻ്റെ ഉള്ളിൽ അത്ര ഇഷ്ടപ്പെടില്ല, സവോളേൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ല്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഇതിലേക്ക് എല്ലാം കൂടി ഒന്ന് ചതച്ച് ആ ഒരു ചതച്ചെടുക്കുക കേട്ടോ. അതിന് ആ ഒരു പ്രത്യേക മണം കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിതാ ഇതേപോലെ ഒന്ന് മെല്ലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതും ചേരുമ്പോൾ ഉള്ള ആ ഒരു ഇത് ചതച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മണമുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൂടി അങ്ങ് ചതച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ നല്ലതാണ്. മിക്സിയിലൊന്നും ചെയ്യാൻ മാത്രം ഒത്തിരി ഇല്ല തന്നെ. അപ്പം എന്തായാലും നമ്മളിതാ ഇതേപോലെ അങ്ങ് ചതച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് ഇതിലേക്ക് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇലയിൽ അത്യാവശ്യം വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ ഒരു ചിരട്ട എടുത്തു. ഇത് ഞാൻ ഈ ചിരട്ടേൻ്റെ കനലാണ് കേട്ടോ, കത്തിച്ച് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു ഇത് പറഞ്ഞാൽ ഞാൻ ഒത്തിരി പുകച്ചൊന്നും കാണിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ അതൊരു പ്രശ്നമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കനൽ പറഞ്ഞാൽ പെട്ടെന്ന് കെടുവൊന്നുമില്ല, കുറേ നേരം ഇങ്ങനെ നീറി നീറി നിൽക്കും കേട്ടോ. അപ്പം ഞാനിതാ അല്ലാത്ത 2-3 നമ്മുടെ അല്ലാത്ത വിറകിൻ്റെ കനലും എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഞാനിതാ ഇതേപോലെ ഈ ഒരു ചിരട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്ന വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ട് പ്രശ്നം കൊണ്ടാണ് കേട്ടോ ഞാൻ ഓവർ പുകയ്ക്കാത്തത്. അപ്പം ഞാനിതാ അതിൻ്റെ മുകളിലേക്ക് ഈ നമ്മുടെ ഈ ഒരു നമ്മൾ ചതച്ച് വെച്ചതുണ്ടല്ലോ അത് ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ടാണ് പുകഞ്ഞ് വരും ചെയ്യും. ആ ഒരു സ്മെല്ലിങ്ങനെ പുറത്തോട്ട് നല്ലതുപോലെ അറിയും കേട്ടോ. അപ്പം ചെറിയ ഈ പാറ്റ ശല്യമാണെങ്കിലും പല്ലി ശല്യം ഇവർക്കൊന്നും ഈ ഒരു സ്മെല്ല് വലിയ ഇഷ്ടപ്പെടൂല, കുഞ്ഞി ഉറുമ്പുകൾക്ക് പ്രാണികൾക്കൊന്നും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതാ നന്നായിട്ട് ഇങ്ങനെ പുകഞ്ഞ് വരും. അപ്പം ആ പുകഞ്ഞ് വരുന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ ചെടി ഒക്കെ വെക്കുന്ന അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം വേറെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിൽ ഈ ഒരു സിറ്റ് ഔട്ട് ഭാഗത്തും വെക്കുന്നുണ്ട്. പിന്നെ വാവകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ കുട്ടികളെ റൂമിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഹാളിലൊക്കെ ഒരു ഇതിൽ ചെയ്താൽ മതി. ഇനി നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാം. അപ്പോൾ ഇതാ ഈ ചതച്ചത് ഞാനിതാ ഇതുപോലത്തെ ഒരു ചിരട്ടെടുത്ത് ആ ഒരു ചതച്ചത് ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നല്ല എണ്ണ ഒന്നും എടുക്കണ്ട, കേട് വന്ന എണ്ണയൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചാൽ മതി. ഇത് പറഞ്ഞാൽ ഞാനിങ്ങനെ ഉരുക്കിയെടുത്ത എണ്ണയാണ് കേട്ടോ, ഒത്തിരി നല്ല എണ്ണയൊന്നുമല്ല. എന്നിട്ടൊരു തിരി ഇട്ടിട്ട് നമ്മൾ ഇതാണെങ്കിലും ഇങ്ങനെ കത്തിച്ച് വെക്കുക. നമുക്ക് തുണീൻ്റെ തിരിയാണെങ്കിൽ കുറച്ചും കൂടി വലിയതായിരിക്കും. ഇത് കത്തിച്ച് നന്നായിട്ട്, ഇതും ഞാൻ കത്തിക്കുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം കത്തിച്ച് നമുക്ക് എവിടെയെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടിലോ അതുപോലെ വീടിൻ്റെ ഹാളിലോ എവിടെ വേണമെങ്കിലും കത്തിച്ച് വെക്കാം. അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആ ഒരു സ്മെല്ല് തട്ടുന്ന സമയത്താണെങ്കിലും നമ്മുടെ കൊതുകൊന്നും വരില്ല കേട്ടോ. ഞാൻ കൂടുതലായിട്ട് ഇതുപോലെ ഹാളിൻ്റെ ഈ ജനവാതിലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഈ ഒരു സമയത്ത് പറഞ്ഞാൽ സന്ധ്യാസമയത്ത് ജനവാതിലോ വാതിലൊന്നും തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒറ്റ ദിവസം, നിങ്ങൾ ആ ചെയ്ത ദിവസം തന്നെ നിങ്ങൾക്ക് ആ ഒരു കൊതുക് നിങ്ങളുടെ വീട് വിട്ട് ഓടും കേട്ടോ. അത് നല്ലതാണ്. പിന്നെ പുറത്ത് ചെടി വെക്കുന്ന ഇവിടെയൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഒരു മൂന്നാല് ചിരട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മൂന്നാല് ചിരട്ടയിലും ഇതുപോലെ ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ട് ആ കൊതുക് ശല്യം നമ്മുടെ വീട്ടിൽ നിന്ന് കുറയും ചെയ്യും. ഞാൻ വീണ്ടും പറയുന്നു, കൊതുക് മാത്രമല്ല പ്രാണികളെ ശല്യമൊക്കെ കുറയാൻ നല്ലതാണ്. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.